നമസ്കാരം. ഇന്ത്യയിൽ നിന്ന് വാങ്ങിയ ബ്രഹ്മോസ് മിസൈലിന് പ്രത്യേകം ബേസ് philippines നിർമ്മിക്കുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. വെസ്റ്റേൺ ലൂസോണിലെ philippines ഇൻ്റെ ആദ്യത്തെ ബ്രഹ്മോസ് മിസൈൽ ബേസ് ഇരുന്നൂറ്റി തൊണ്ണൂറ് മുതൽ മുന്നൂറ് കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യങ്ങൾ ആക്രമിക്കാനാണ് സൂപ്പർസോണിക് കപ്പൽ വിരുദ്ധ ക്രൂയിസ് മിസൈലുകളെ അവിടെ സ്ഥാപിക്കാൻ പോകുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ചൈനയുടെ നാവികസേന യഥാർത്ഥത്തിൽ കൈവശപ്പെടുത്തിയിരിക്കുന്ന philippines ഉം ചൈനയും തമ്മിലുള്ള തർക്ക വിഷയമായ സ്കാർബറോ ഷോൾ പുതിയ താവളത്തിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ അകലെയാണ്. ബ്രഹ്മോസ് സിസ്റ്റത്തിന്റെ മൊബൈൽ സ്വഭാവം വെസ്റ്റേൺ ലൂസോണിലെ മറ്റ് ലക്ഷ്യങ്ങൾക്കെതിരെ എത്തുന്നതിനും ശത്രുക്കളുടെ പ്രത്യാക്രമണങ്ങൾ ഒഴിവാക്കുന്നതിനും ബാറ്ററികളെ വ്യത്യസ്ത ഫയറിംഗ് സ്ഥലങ്ങളിലേക്ക് മാറ്റാൻ അനുവദിക്കുന്നുണ്ട്. ബ്രഹ്മോസിന്റെ മറ്റൊരു സാധ്യതയുള്ള വിന്യാസ സൈറ്റ് ഫിലിപ്പിൻ മറൈൻ കോർപ്സ് നാലാം മറൈൻ ബ്രിഗേഡ് അതിന്റെ ആസ്ഥാനമായ ഇലോക്കോസ് നോർട്ടെയിലെ ബർഗോസിലെ ക്യാമ്പ് കേപ്പ് ബോജഡോറിൽ ആയിരിക്കാമെന്നാണ് സൂചന. പ്രദർശിപ്പിച്ചിരിക്കുന്ന വികസന പദ്ധതികൾ കോസ്റ്റൽ ഡിഫൻസ് റെജിമെന്റ് എന്ന് ലേബൽ ചെയ്ത ഒരു വിഭാഗം കാണിക്കുന്നുണ്ട്. സൂക്ഷ്മമായി പരിശോധിക്കുമ്പോൾ നേവൽ സ്റ്റേഷനിലെ ലിയോവിഗിൽഡോ ഗാന്റിയോക്വിയിലെ ഹൈബേയ്ക്ക് സമാനമായ ഒരു ഡിസൈൻ കാണാൻ കഴിയും. ഇവിടെ നിന്ന് വിന്യസിച്ചാൽ വടക്കൻ philippines ഇൽ നിന്നുള്ള ലൂസോൺ കടലിടുക്കിന്റെ ഭൂരിഭാഗവും ബ്രഹ്മോസിന് ഉൾക്കൊള്ളാൻ കഴിയും. ബ്രഹ്മോസിന്റെ പ്രവർത്തനത്തിന് ഉത്തരവാദിത്തപ്പെട്ട ഫിലിപ്പിൻ മറൈൻ യൂണിറ്റായ കോസ്റ്റൽ ഡിഫൻസ് റെജിമെന്റും തീരദേശ പ്രതിരോധ ആവശ്യങ്ങൾക്കായി ലുബാങ്ങിലെയും കലയനിലെയും പ്രാദേശിക ഉദ്യോഗസ്ഥരിൽ നിന്ന് സംഭാവനയായി ഭൂമി സ്വീകരിച്ചിട്ടുണ്ട്. പ്രതിരോധ ഉദ്യോഗസ്ഥർ ദ്വീപുകളെ തന്ത്രപ്രധാന സ്ഥലങ്ങളായി പ്രഖ്യാപിച്ചു. ലുബാങ് മനില ബേയിലേക്കുള്ള പ്രവേശനവും കാലയൻ ലൂസോൺ കടലിടുക്കിലും സ്ഥിതി ചെയ്യുന്നു. നമ്മുടെ പരമാധികാരത്തെയും പരമാധികാര അവകാശങ്ങളെയും പ്രത്യേകിച്ച് പടിഞ്ഞാറൻ ഫിലിപ്പിൻ കടലിൽ തുരങ്കം വയ്ക്കാനുള്ള ഏതൊരു ശ്രമത്തിനും എതിരെ ബ്രഹ്മോസ് മിസൈലുകൾ പ്രതിരോധം നൽകുമെന്ന് അന്നത്തെ Philippines national defence secretary Delfin Lorenzana അവകാശപ്പെട്ടതാണ് ബ്രഹ്മോസിനെ പ്രാരംഭമായി വാങ്ങാനുള്ള തീരുമാനത്തിൽ philippines എത്തിയത്. അതിനുശേഷം രാജ്യത്തിന്റെ സൈനിക നവീകരണ പരിപാടിയുടെ അടുത്ത ഘട്ടത്തിൽ ബ്രഹ്മോസ് ഒരു സാധ്യതയുള്ള സംവിധാനമായി ഫിലിപ്പിൻ സൈന്യം തിരിച്ചറിഞ്ഞു. വരും വർഷങ്ങളിൽ indian missile സംവിധാനവും യു എസിൽ നിന്ന് ഹിമാർസും വാങ്ങുമെന്ന് കഴിഞ്ഞ വേനൽക്കാലത്ത് അന്നത്തെ Philippines army chief general Romeo Brawner പറഞ്ഞിരുന്നു. ബ്രൗണർ പറഞ്ഞതനുസരിച്ച് കരസേന മറൈൻ കോർപ്സിനേക്കാൾ കൂടുതൽ മൂന്ന് മിസൈൽ ബാറ്ററികൾ വാങ്ങുകയും സമാനമായ തീരദേശ പ്രതിരോധ ദൗത്യത്തിൽ വിന്യസിക്കുകയും ചെയ്യും. ബ്രഹ്മോസിന് മുൻപ് philippines അത്തരത്തിൽ ഉയർന്ന സംവിധാനങ്ങൾ ഉപയോഗിച്ചിട്ടില്ലാത്തതിനാൽ ആധുനിക സംവിധാനങ്ങളിലും തന്ത്രങ്ങളിലും തങ്ങളുടെ സേനയെ പരിശീലിപ്പിക്കാൻ സഹായിക്കുന്നതിന് രാജ്യം അതിന്റെ ഏക ഉടമ്പടി സഖ്യത്തിലേക്ക് തിരിഞ്ഞു. സമീപ വർഷങ്ങളിൽ യു എസും ഫിലിപ്പീൻ മറൈൻ കോർപ്സും യുദ്ധവിമാനങ്ങൾ, പീരങ്കികൾ, മിസൈൽ സംവിധാനങ്ങൾ എന്നിവ ഉപയോഗിച്ച് കടലിലെ ലക്ഷ്യങ്ങൾ തിരിച്ചറിയുന്നതിനും ആക്രമിക്കുന്നതിനുമായി സംയോജിത ശൃംഖലകൾ രൂപീകരിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. കഴിഞ്ഞ വർഷത്തെ ബാലികത്താൻ അഭ്യാസത്തിനിടെ ഡീകമ്മീഷൻ ചെയ്ത ഫിലിപ്പീൻ നാവികസേനയുടെ കപ്പൽ മിസൈലുകൾ ഉപയോഗിച്ച് തകർത്തുകൊണ്ട് തങ്ങളുടെ ശക്തി തെളിയിച്ചിരുന്നു. ഏതായാലും ചൈനയ്ക്കെതിരെ ഒരുങ്ങി ഇറങ്ങുകയാണ് philippines. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.